ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെ 61 മുതൽ 80 വരെയുള്ള ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യത്തിലേക്ക് പോകാം. Student of a class are made to stand equally in rows. If 3 student are extra in each row, there would be one row less. 3 student ഓരോ റോയിലും എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ ഒരു റോ കുറവായിട്ട് മാറും. If 3 students are less in a row, there would be 2 more rows. ഇനി 3 സ്റ്റുഡൻസ് ഒരു റോയിൽ കുറവാണെങ്കിൽ 2 റോസ് കൂടുതൽ വേണ്ടി വരും. The number of students in the class would be. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ് ഉണ്ടാവുക എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് 48 എന്നാണ്. ഓക്കെ, ഇവിടെ നമുക്ക് എക്സ് വൈ എന്നത് 48 എന്ന് പറഞ്ഞ് സോൾവ് ചെയ്തെടുക്കാം. അടുത്ത what is the remainder when the 969591898785 dot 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 is divided by 100. ഇതിന് 100 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും ശിഷ്ടം എത്ര വരും, റിമൈൻഡർ എത്ര വരും എന്നാണ് നമ്മളോട് ചോദ്യം. ആൻസർ 4 ആണ്. Find the last 2 digit of the number and so on. Final result is 4 after multiplication modulo 200. If ABC plus DEF is equal to 1111, all the digit A to A minus F are distinct non-zero digit. What is the value of A plus B plus C plus D plus E plus F? Try valid combination of 3 digit numbers whose sum is 1111, ensuring all digits are distinct non-zero. One such pair is 543 plus 568. അപ്പോൾ ഈ 1 1 1 1 എന്ന് നമുക്ക് ആൻസർ കിട്ടണം എങ്കിൽ അത് 543 പ്ലസ് 568 എന്നുള്ളത് ഇതിൻ്റെ ആൻസർ നമുക്ക് എന്തെന്ന് കിട്ടും, 1 1 1 1 എന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റിങ്ക്റ്റ് സം എടുക്കുക, 5 + 4 + 3 + 5 + 6 + 8. അപ്പോൾ ആൻസർ വരും. ആൻസർ എത്ര കിട്ടും? 31 എന്ന് കിട്ടും. പക്ഷേ ഒഫീഷ്യൽ ആൻസർ കീയിൽ 28 എന്നാണ് സമ്മ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെടുത്തിരിക്കുന്നത് 592ഉം 519ഉം ആയിരിക്കും.
592, 519. ഇതിൻ്റെ സം എടുത്ത് നോക്കാം. 5 + 9 + 2 + 5 + 1 + 9. ഇതെടുത്ത് കഴിഞ്ഞാൽ ആൻസർ എന്ത് വരും? 28 സമ്മായിട്ട് വരും. ഓക്കെ, അടുത്ത ചോദ്യം, how many degrees will be hour hand rotate from 8 AM to 12 PM? ഒരു ക്ലോക്ക് വരച്ച് നോക്കുക. ഇത് 12, 3, 6, 9. 8 AM. 8 AM എന്ന് പറയുമ്പോഴത്തേക്കും ക്ലോക്ക് എവിടെ ഉണ്ടാവും? 8 AM ഇതായിരിക്കും 8 AM ഇത്. അവിടുന്ന് എവിടം വരെ സഞ്ചരിക്കണം? 2 PM വരെ സഞ്ചരിക്കണം. 2 PM വരെ അവർ ഹാൻഡ് സഞ്ചരിക്കുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി കറക്റ്റ് ഒരു 180 ഡിഗ്രിയിലേക്ക് വരും. 180 ഡിഗ്രി ആയിരിക്കും വരുന്നത്. കാരണം ഓരോ അവർ എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. അങ്ങനെ 6 അവേഴ്സ് കവർ ചെയ്യുന്നുണ്ട്. Okay, it take 8 seconds to strike 5. 5 പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 8 സെക്കൻഡ് എടുക്കും. How many seconds to strike 10? 16. Explanation: striking 5 means 4 interval. അപ്പം 5 പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 4 ഇൻ്റർവെൽ വേണം. 4 ഇൻ്റർവെല്ലിന് 8 സെക്കൻഡ് ടൈം വേണം. ഈച്ച് ഇൻ്റർവെൽ എന്ന് പറയുമ്പോൾ 2 സെക്കൻഡാണ്. ഇനി 10 പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കും 9 ഇൻ്റർവെല്ലാണ്. 9 ഇൻ്റർവെൽ എന്ന് പറയുമ്പോഴത്തേക്കും 9 × 2 എന്ന് പറയുമ്പോഴത്തേക്കും 18 സെക്കൻഡാണ്. ഓക്കെ, അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. സ്ട്രൈക്കിംഗ് 5 എന്ന് പറഞ്ഞാൽ 4 ഇൻ്റർവെല്ലാണ്. 4 ഇൻ്റർവെല്ലിന് 8 സെക്കൻഡ് എടുക്കും. അപ്പോൾ ഒരു ഇൻ്റർവെല്ലിന് 2 സെക്കൻഡ് കിട്ടും. സ്ട്രൈക്കിംഗ് 10 എന്ന് പറയുമ്പോഴത്തേക്കും 9 ഇൻ്റർവെല്ലാണ്. ഒരു ഇൻ്റർവെല്ലിന് 2 സെക്കൻഡ് ആണെങ്കിൽ 9 ഇൻ്റർവെല്ലിന് എത്രയാണ്? 18 സെക്കൻഡാണ് നമുക്ക് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, if you are 9th from both end of the queue. ഈ സൈഡിൽ നിന്നും 9ആണ്, ഇപ്പുറത്തെ സൈഡിൽ നിന്നും 9ആണ്. How many are in the queue? ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ കൂട്ടുക. 9 9 18, അതിൽ നിന്ന് ഒന്ന് കുറക്കുക. അപ്പോൾ ആൻസർ 17 എന്ന് വരും. ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. How many times 8 will be repeated in the first 100 natural numbers? എത്ര പ്രാവശ്യമാണ് 8 അപ്പിയർ ചെയ്യുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. 8 വരും, 18 വരും, 28 വരും, എക്സെട്ര 98 വരെ വരും. അങ്ങനെ എത്ര എണ്ണം ഉണ്ട്? 10 എണ്ണം ഉണ്ട്. അപ്പോൾ 10 ടൈംസ് അത് വരുന്നുണ്ട്. ഇനി 10 ഡിജിറ്റ് എടുക്കാം. 10 ഡിജിറ്റിൽ 80 വരും, 81 വരും, അങ്ങനെ 89 വരെ വരും. അതെത്ര എണ്ണം വരും? 10 എണ്ണം വരും. പക്ഷേ ഇത് രണ്ടിലും ഉൾപ്പെടുന്നത് 88 രണ്ടിലും വരുന്നുണ്ട്. അത് രണ്ട് പ്രാവശ്യം കൗണ്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കുറക്കണം. അപ്പം എന്ത് വരും? 10 പ്ലസ് 10 മൈനസ് 1, ആൻസർ 19 വരും. ഓക്കെ, അടുത്തത് find the odd man out. 253, 136, 352, 460, 324, 631, 2 244. ഇതിലെ ഓഡ് മാൻ ഔട്ടായിട്ട് വരുന്നത് 631 ആണ്. കാരണം അതൊരു അഭാജ്യ സംഖ്യയാണ്. 631, 631-നെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത സംഖ്യയാണ്. അതുകൊണ്ട് അതാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് 1/4 ഓഫ് the tank എന്ന് പറയുന്നത് 135 ലിറ്ററാണ്. ഓക്കെ, അപ്പോൾ ഫുൾ ടാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര വരും? 135 ഇൻറ്റു 4 വരും. How much is in 180 litre are inside? Full tank 540 എന്ന് വരും. അതിൽ 180 ലിറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും 180 ബൈ 540 എന്ന് വരും. 1 by answer key says 2/3, which suggest 180 litre 2/3 rank. So 1/3 is 90, 2/3 is 180. ഇതിലെന്തോ ഒരു തെറ്റ് കാണുന്നുണ്ട്. അടുത്തത് next number in the sequence ആണ് ചോദിച്ചിരിക്കുന്നത്. 1, 6, 13, 24, 41 ഡാഷ്. ഡിഫറൻസ് ഇവിടെ 5 ഡിഫറൻസ് വരും, ഇവിടെ 7 ഡിഫറൻസ് വരും, അടുത്തതിൽ 11 ഡിഫറൻസ്, ഇവിടെ 5, ഒന്നാമതിൽ 5 ഡിഫറൻസ്, പിന്നെ 7 ഡിഫറൻസ്, പിന്നെ 11, അടുത്തത് 17 ഡിഫറൻസ്. അടുത്ത ഡിഫറൻസ് എന്ന് പറയുന്നത് 21 ആയിരിക്കും. അതുകൊണ്ട് ആൻസർ വരുന്നത് 62 ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യഭാഗങ്ങളാണ്. Dash suppose to complete these assignments by afternoon. Answer am I grammatically correct. Am I suppose to complete എന്നാണ് ശരി. അപ്പോൾ am I suppose to complete these assignments by afternoon എന്നാണ് വരേണ്ടത്. അടുത്തത് 72-ാമത് ചോദ്യം. Students are advised to refrain dash bad company. Answer refrain from ആണ്. Correct idiom is refrain from. റീഫ്രെയിന് ശേഷം ഫ്രം ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അടുത്തത് a few workers participated in the strike.
ആൻസർ എന്ത് വരും? ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിക്കുന്നത്. പാർട്ടിസിപ്പേറ്റഡ് എന്ന് വന്നതുകൊണ്ട് ഡിഡിൻറ്റ് ദേ ആയിട്ട് വരും. Question tag for positive sentence negative tag വരണം. അപ്പോൾ നെഗറ്റീവ് ആണ്, അതുപോലെ തന്നെ പാസിറ്റീവ് ആണ്. അപ്പോൾ ഡിഡിൻറ്റ് ദേ ആയിട്ട് ആൻസർ വരും. Where is the bus stand said the young man. Indirect speech. The young man wanted to know where the bus stand was. Indirect സ്പീച്ചിലേക്ക് മാറ്റുമ്പോഴത്തേക്കും the young man wanted to know where the bus stand was എന്ന് വരും. കറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് സ്ട്രക്ചറാണ് ഇവിടെ തന്നിരിക്കുന്നത്. The singer performed dash 75. Answer melodiously at the concert for 2 hours. കൺസേർട്ടിൽ 2 അവർ തുടർച്ചയായിട്ട് സിംഗർ പെർഫോം ചെയ്തു. കറക്റ്റ് അഡ്വർബിയൽ ഓർഡറാണ് manner plus place plus time. ആദ്യം മാനർ പറയും, പിന്നെ എവിടെയാണ് നടന്നത് പ്ലേസ് പറയും, പിന്നെ ടൈം പറയും. ഇതാണ് കറക്റ്റ് അഡ്വർബിയൽ ഓർഡറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. I expressed my strong desire to learn dash kayaking dash canoeing. I expressed my strong desire to learn both kayaking and ബോത്തും ആൻഡും. Explanation: both and and is used to refer two things together. Okay, അടുത്ത ചോദ്യം. There are no less than 50 packet of noodles. There are no less than, correct. ഈ സെൻറ്റൻസ് കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ്? There are no fewer than 50 packet of noodles in the carton എന്നാണ് ശരിയായിട്ട് വരുന്നത്. There are no less than വരും, there are no fewer than 50 packet of noodles in the carton എന്ന് വരും. Use fewer for countable nouns like packet. അപ്പോൾ കൗണ്ടബിൾ നൗൺസിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഫ്യൂവറാണ്. അടുത്ത ചോദ്യം. Next year I dash guitar for 20 years. Next year I will have been playing എന്ന് വരും. ഞാൻ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. Use future perfect continuous tense for ongoing future action. അപ്പം ഭാവിയിലും തുടരുന്ന പ്രവർത്തനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Future perfect continuous tense use ചെയ്യുന്നത്. Next year I will have been playing guitar for 20 years എന്ന് വരുന്നുണ്ട്.
ഓക്കെ, അടുത്ത 79-ാമത് ചോദ്യം, Are we not going to finish the lesson today? Are we not going to finish the lesson today? അതിൻ്റെ പാസീവ് വോയിസ് ആണ് നമ്മൾ എഴുതേണ്ടത്. Is the lesson going to be finished by us today? അപ്പോൾ എന്താണ് answer? Is the lesson going to be finished by us today? Correct transformation into the passive voice. Are we not going to finish the lesson today? Is the lesson going to be finished by us today? Are we not going to finish the lesson today ആണ്. Is the lesson going to be finished by us today? അടുത്തത് 80-ാമത്തത്, His teacher tried at correct him by giving valuable advices. Correct the sentence. His teacher tried to correct, at correct അല്ല, his teacher tried to correct എന്നാണ് ശരി. To correct him by giving valuable advice എന്നാണ്. അഡ്വൈസസ് എന്ന് വേണ്ട, അഡ്വൈസ് എന്ന് മതി. അപ്പം അറ്റ് കറക്റ്റിന് പകരം ടു കറക്റ്റ് എന്ന് കൊടുക്കുക, വാല്യുബിൾ അഡ്വൈസസിന് പകരം അഡ്വൈസ് എന്നും കൊടുക്കുക. Tried to correct is the correct form. Advice is uncountable, not advices. Advice എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ ആണ്. അപ്പോൾ നമുക്ക് അഡ്വൈസസ് എന്ന് പറയേണ്ട ആവശ്യമില്ല, അഡ്വൈസ് എന്ന് മാത്രം ഇതിലെ ആൻസറിൽ പറഞ്ഞാൽ മതിയാകും.